പ്രഭാതകാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. 107-ാം സങ്കീർത്തനം 42-ാം വാക്യം. നേരുള്ളവർ ഇത് കണ്ട് സന്തോഷിക്കും, നീതികെട്ടവരൊക്കെയും വായി പൊത്തും. പ്രിയമുള്ളവരെ, 107-ാം സങ്കീർത്തനം യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്നു. ദൈവത്തിൻ്റെ അതിശയകരവും അത്ഭുതകരമായിട്ടുള്ള ദൈവം മക്കളുടെ ആ കരുതലിനെക്കുറിച്ച് ഇസ്രായേൽ മക്കൾക്ക് അവൻ ചെയ്ത വലിയ അത്ഭുതകരമായിട്ടുള്ള ഉപകാരങ്ങളെ ഒക്കെയും വർണ്ണിക്കുന്ന ഈ സങ്കീർത്തനത്തിൽ ദൈവത്തിൻ്റെ ഈ അനുഗ്രഹിക്കപ്പെട്ട നന്മകൾ ഈ പുതിയ നിയമകാലത്ത് ഇസ്രായേൽ മക്കളായിരിക്കുന്ന നമുക്കും അനുഭവിക്കാൻ സാധിക്കും എന്ന് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നു. നേരുള്ളവർ ഇത് കണ്ട് സന്തോഷിക്കും. അതായത് ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്നത് മനുഷ്യരുടെ മുമ്പാകെ, ലോക മനുഷ്യരുടെ മുമ്പാകെ അത്ഭുതമായിരിക്കും, അതിശയമായിരിക്കും. ഇതെങ്ങനെ സംഭവിച്ചു എന്നവർ ചോദ്യം ചോദിക്കുമ്പോൾ നേരായി നടക്കുന്ന നേരുള്ളവർ ഇത് കണ്ട് സന്തോഷിക്കും. എന്നാൽ നീതികെട്ടവരൊക്കെയും, അതായത് ദൈവത്തെ അറിയാത്ത, ദൈവത്തിൽ നകന്നു പോയിരിക്കുന്ന, യേശുവിനെ രക്ഷിതാവും കർത്താവായിട്ട് സ്വീകരിക്കാത്ത വിശ്വാസികളല്ലാത്തവർ, അവരെയാണ് നീതികെട്ടവരെന്ന് പറയുന്നത്. അവർ വായ്പൊത്തും, അത്ഭുതപ്പെടും, ഇതെങ്ങനെ സംഭവിച്ചു. എന്നാൽ നേരുള്ളവർക്ക് സന്തോഷവും സമാധാനവും ലഭിക്കും. നിങ്ങൾ നേരുള്ളവരാണോ? നിങ്ങൾക്ക് ഈ അനുഗ്രഹം പ്രാപിപ്പാൻ സാധിക്കും. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നന്മയും അങ്ങയിൽ നിന്ന് കരുണകളൊക്കെ അനുഭവിച്ച് അത് കണ്ട് സന്തോഷിപ്പാൻ, നേരുള്ളവരായി ജീവിപ്പാൻ നിൻ്റെ മക്കളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.